എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ തമ്പുരാൻ, പിന്നെ എന്തിനാ ഈ പഴയ ഫോണുമായിട്ട് ഇങ്ങോട്ട് വന്നത്?
ഇന്നലെ ഫാൻസിനെ അയച്ചപ്പോൾ
നിങ്ങൾ കൊടുത്തയച്ചില്ല. എനിക്ക് ഓരോ ദിവസം ഓരോ ഇൻട്രസ്റ്റാ. ഇന്നലെ എനിക്കൊരു ആൻഡ്രോയിഡ് ഫോൺ വേണമെന്നായിരുന്നു, ഇന്നിപ്പോ ഒരു ജിമ്പൽ വേണമെന്നാ. ഉണ്ടാവോ ഒരെണ്ണം എടുക്കാൻ?
എന്നോട് ഡിസ്ലൈക്ക് ഒന്നും തോന്നരുത്. ഇതങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് മണി ഇങ്ങോട്ട് തരണം.
ഇന്നലെ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞേ, ഇതൊരു ട്രഷറാണ്, ആരെയും കൊണ്ടും ടച്ച് ചെയ്യിക്കില്ല എന്നൊക്കെയല്ലേ.
ഉവ്, മണിക്ക് ഇത്തിരി അത്യാവശ്യമുണ്ട്. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ വിൽക്കാനായിട്ട്.
എന്താ ഇത്? എങ്ങനാ ഇത് ഓണാക്കണേ?
ഇത് ഫിംഗർ പ്രിന്റാ.
എന്താ ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ്?
അതൊരു ട്വന്റി കെ.
ട്വന്റി കെയോ? ഈ പൊട്ട ആൻഡ്രോയിഡ് ഫോണിനോ? ട്വന്റി കെക്ക് പുതിയൊരു എയർപോഡ് വാങ്ങാം.
അത് അത്രയും മണിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു.
എന്ത് കോക്കനട്ടാ തമ്പുരാൻ ഈ പറയുന്നത്? നമുക്കൊരു ടെൻ കെയുടെ ആവശ്യമുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് റംബൂട്ടാനാ. റംബൂട്ടാന് ടെൻ കെ കിട്ടുമോ? ഒരു ആയിരത്തി അഞ്ഞൂറ് ഞാൻ തരും.
അയ്യോ, ഒരു സഹായമായി കരുതി.
ഇതിപ്പോ വലിയ ശല്യമായല്ലോ. ഒരു ത്രീ തൗസൻഡ് റുപ്യ അങ്ങോട്ട് തരും.
എന്നാ ഗീവ് മീ. ഡാഡിയുടെ പ്രിൻസസ് മുഖം തിരിച്ച് ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ഇത് കൊണ്ടുപോയി ഡാഡിയുടെ മോളൊരു റീൽ എടുത്തിട്ട് ഇങ്ങോട്ട് വരിക. ഫോണ് ഫിറ്റായില്ലേ, നമുക്കിത് മാറ്റി വാങ്ങാലോ.
എനിക്ക് കാണണ്ട,
ഇങ്ങോട്ടൊന്ന് വന്ന് നോക്ക് മോളെ.
വേണ്ട.
പിന്നെ ആർക്ക് വേണ്ടിയാ മോളെ ഞാനിത് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നത്? ഒരു റിംഗ് ലൈറ്റേ എൻ്റെ കുട്ടി ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇതുപോലും വാങ്ങിത്തരാൻ പറ്റില്ലെങ്കിൽ എന്തിനാ മോളെ ഞാൻ ഡാഡി എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കണേ?
അതിന് അച്ഛന്റെ ആൻഡ്രോയിഡ് ഫോൺ വിൽക്കണമായിരുന്നു. ഞാൻ എന്തോ പൊട്ടത്തരം പറഞ്ഞെന്ന് വെച്ച് ആ ഫോൺ വെറുതെ ഡാഡി ആഗ്രഹമൊക്കെ ഓരോന്ന് പറയുമെന്നല്ലാതെ എനിക്കറിയാം ഡാഡിക്ക് അതുമായിട്ടുള്ള റിലേഷൻ.
ഹോ, അതായിരുന്നോ ആ ചത്ത ആൻഡ്രോയിഡ് ഫോണിൽ റീലെടുത്ത് കളഞ്ഞ സമയത്ത് ഞാൻ രണ്ട് വാഴ വെച്ചായിരുന്നു. ഇപ്പൊ കൊലയിലും വെട്ടായിരുന്നു.
പുള്ളി കരഞ്ഞോണ്ട് എന്നെ സമാധാനിപ്പിക്കാൻ ഫൺ പറയണ്ട.
എന്റെ കുട്ടി ഇത് എന്തായി കാട്ടണേ?
ബിഗ് ബില്യൺ ഡേയ്സ് ഐഫോൺ വാങ്ങിക്കാൻ വേണ്ടി സേവ് ചെയ്ത് വെച്ചായിരുന്നു. ഇത് കൊണ്ടുപോയി കൊടുത്ത് ആൻഡ്രോയിഡ് ഫോൺ തിരിച്ചു മേടിച്ചോണ്ടോ?
വേണ്ട മോളെ.
വേണം. അച്ഛന്റെ ജീവൻ കൊടുത്തിട്ട് എനിക്ക് റീൽ എടുക്കണ്ട.
മോളെ,
അച്ഛന് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണം. ഈ ഉണ്ണിമായ പോവും ഇപ്പൊ തന്നെ.
ഹാങ് ആണല്ലോ. ആ എന്താ തമ്പുരാട്ടി ഇവിടെ?
എനിക്ക് ആൻഡ്രോയിഡ് ഫോൺ തിരിച്ചു വേണം. ദാ അച്ഛൻ വാങ്ങിച്ച മണി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ ഇത്? ഒരാൾ വിൽക്കാൻ വരിക, മറ്റൊരാൾ വാങ്ങാൻ വരിക. നിങ്ങൾ അച്ഛനും മോളും കൂടെ ആളെ ഫൂളാക്കുകയാണോ?
അച്ഛനൊരു മിസ്റ്റേക്ക് പറ്റി, അതൊരിക്കലും വിൽക്കാൻ പാടില്ലായിരുന്നു.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഇത് തരില്ല. ഒരിക്കൽ വാങ്ങിയതൊന്നും ഞാൻ തിരിച്ചു കൊടുക്കാറില്ല.
അങ്ങനെ പറയരുത്, അതിന്റെ വാല്യൂ എനിക്കറിയില്ല.
വാല്യോ ചോദിച്ച പണം ഞാൻ എണ്ണി കൊടുത്തിട്ടുണ്ട്.
മണി കൊണ്ട് വാങ്ങാൻ കഴിയുന്നതിനപ്പുറം അതിനൊരു വിലയുണ്ട്.
എന്താണാവോ മണിക്ക് മീതെ എന്തോ പരുന്തോ ഈകളോ എന്തോ പറക്കില്ല എന്നല്ലേ?
ഏതോ ഒരു വീട്.
എനിക്ക് പോണം. ഈ ഫോൺ കൊണ്ട് എനിക്ക് എൻ്റെ അച്ഛന് കൊടുക്കണം.
തരില്ല എന്ന് ഞാൻ മാതൃഭാഷയിൽ പറഞ്ഞില്ലേ, ഇനി ഇംഗ്ലീഷിൽ പറയണോ? This phone do not give your daddy.
നിങ്ങളിത് എന്ത് ചെയ്യാൻ പോവാ?
ഇതിൽ ഞാൻ പബ്ജി കളിക്കും, പിന്നെ ഫോൺ ചൂടാകുമ്പോ തുണി തേക്കും, പിന്നെ ഇത് കൊത്തി അരിഞ്ഞ് പുഴുങ്ങി തിന്നും.
ഞാൻ പണം കൊടുത്ത് വാങ്ങിയ സാധനം എന്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അതിനെ അലോ ചെയ്തിട്ടുണ്ട്.
ആയിക്കോളൂ, എന്താ അച്ഛാ ആയിക്കോളൂ. ഐഫോൺ യൂസറിന്റെ ആൻഡ്രോയിഡ് ഫോൺ കിട്ടിയാ എന്താ ഉണ്ടാവുന്ന എനിക്കറിയാം. റീൽ എന്ന നാലക്ഷരത്തിന്റെ അർത്ഥം അറിയാത്ത നിങ്ങൾക്ക് ഇതൊരു കൗതുക വസ്തുവാകും. പണം കൊണ്ട് ഫോളോവേഴ്സ് അടിച്ചു കയറ്റാം, ഫോൺ വാങ്ങാം. വിലക്ക് കിട്ടാത്ത പലതും ഉണ്ട് ഈ നാട്ടിൽ. അതിലേറ്റവും വലുത് ഇൻബേൺ ടാലൻസ് ആണ്.
അതെന്തുകൊണ്ടാ? അത് ബോൺവിറ്റ പോലെ എന്തോ ഒരു സാധനമാ മോനെ.
നൂറ് കൊല്ലം ഒറ്റക്കാലി തപസ് ചെയ്താലും ക്യാപ്കട്ടിൽ ഫിൽറ്റർ എഫക്റ്റീവ് ആയിട്ടൊരു ട്രാൻസിഷൻ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. ആ ബോധം ഉണ്ടാവുന്ന കാലത്ത് റിഗ്രറ്റ് ചെയ്യും.
എന്താ ഇത്?
നിന്നൊഴി കേട്ടാൽ പാൽക്കടൽ.
റീൽ ചെയ്യും തോറും ലൈക്കും കമന്റും കിട്ടുന്ന മഹാസാഗരം അലഞ്ഞിട്ടുണ്ട് അത് തേടി. നിലാവിൽ കാറ്ററിംഗ് പണി കഴിഞ്ഞ് വന്ന് കിടന്ന ചെറുക്കന് ഒരു മോഹം, എന്താ ടിക്ടോക്ക് ചെയ്യാൻ. ട്രാൻസിഷൻ വീഡിയോ ചെയ്യണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് പഴയ ഒരു ടിക്ടോക്ക് കോളി സിംഹത്തിന്റെ മടയിൽ. കാമിയോ ഗിർ.
ഓക്കെ.
മൂപ്പര് ഭയങ്കര റീച്ചാ. എന്താ വഴിയെ പോകുന്നവരവരെ ഡ്യൂട്ടടിക്കും. ആവശ്യം അറിയിച്ചപ്പോ ട്രാൻസിഷൻ വീഡിയോ എടുത്ത് കാണിക്കാൻ പറഞ്ഞു. കാറ്ററിങ്ങിന് പോയി കിട്ടിയ പൈസക്ക് റീചാർജും ചെയ്ത് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവന്റെ എവിടുന്നാ നല്ലൊരു ഫോൺ? പിന്നെ അമ്മ കുടുംബശ്രീന്ന് ലോൺ എടുത്ത് വാങ്ങി തന്ന പഴയ ഒരു സാംസങ്ങിന്റെ ഫോണിൽ ഒരു ട്രാൻസിഷൻ വീഡിയോ എടുത്ത് കൈൻ മാസ്റ്ററിൽ എഡിറ്റ് ചെയ്ത് ഒരു അലക്കങ്ങട് അലക്കി. കണ്ണ് മുഴുവിപ്പിക്കാൻ നിന്നില്ല, ഇങ്ങനെ അല്ല ഇങ്ങനെ ചേർത്തങ്ങട് പിടിച്ചു. കാമിയോ ഗിർ ഫ്ലാറ്റ്.
ഓക്കെ.
പിന്നെ ഗിറിന്റെ സപ്പോർട്ടും ഡ്യൂറ്റും ലൈക്കും കമന്റുമായിട്ട് മുന്നോട്ട്. അങ്ങനെ ഒടുവിൽ ടിക്ടോക്ക് ബാനാക്കി. ഇന്നും വി പി എൻ ഓണാക്കി ഓണാക്കി ടിക്ടോക്കിൽ കയറും.
ഓണാക്കി.
വേറെ ഒന്നിനുമല്ല മോനെ. എന്താ മോനെ? ടിക്ടോക്ക് കോളിക്ക് സിന്ദഗി ജോ കബി നഹി കദം ഹോ ജാതി ഹെ.
അതിന് നിങ്ങളെ പഴയ വീഡിയോ ഒന്നും കൊള്ളത്തില്ലായിരുന്നല്ലേ?
ഏ മോനെ മോനെ അതിനെ എഡിറ്റിംഗ് അറിയാമോ? അപ്പൊ അഭിപ്രായം പറയാൻ പറ്റില്ല കേട്ടോ. ഓക്കെ. നീ ഉണരാൻ ഞാൻ തപസിരിക്കും, നിന്നെ കണ്ടാൽ മിഴി നിറയും.